പൊന്നാന്റെ മാണിക്ക കല്യാളെ എവിടെ നിങ്ങളൊക്കെ? രണ്ടരാക്കാത്ത വർത്താനം പറഞ്ഞിട്ട് പോകാം. എന്താ വർത്താനം? സുഖമല്ല എല്ലാവർക്കും? റാഹത്തല്ലേ? ആരെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ട? വെറുതെ വന്നാ കേട്ടോ, ഫേസ്ബുക്കിലായിരുന്നു, അതിന് ഇങ്ങോട്ട് എത്തിക്ക് അനസ്റ്റക്കി. എന്തൊക്കെ വർത്താനം? റാഹത്തല്ലേ? അയ്യോ സുഖം. ഫസ്റ്റ് ലൈക്ക് എൻ്റെ. ആയിക്കോട്ടെ, നിങ്ങൾ മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, വേറെ ആരും അടിച്ചിട്ടില്ല. വേറെ ഉള്ളവർക്കൊക്കെ എന്തോ എന്നോട് ദേഷ്യമുണ്ട്. വേറെ ഏതായാലും പറയാനൊന്നുമില്ല, ഒരു നാൽപ്പത് ആളൊന്നുമില്ല, ആകെ രണ്ടാളുള്ളൂ, നിങ്ങളും വേറെ ആളും. ഇനി ബാക്കിയെങ്കിലും ഞാനുണ്ടാവും. ഞാനൊന്ന് നോക്കട്ടെ ആരുള്ളതെന്ന്. ഉണ്ടോ? ഞാനും നിങ്ങളും മാത്രം, വേറെ ആരുമില്ല. വേണമെങ്കിൽ ഞാൻ തിന്നു ലൈക്ക് അടിച്ചോളാം. ലൈക്കല്ല, ചിന്നെ തന്നെ ഇഷ്ടം വേണം. ആ ഇഷ്ടമാണ് വന്നത്, അത് വേറെയാണ്, വേറെ ഇതിന്നെത്താ. ഓക്കെ, കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. രണ്ട് ലൈക്കുകൾ, ആറ് പേരുണ്ട്. ആറ് ലൈക്കാല്ലേ, ലൈക്കൊന്നും തൂക്കി കൊടുത്തിട്ട് വേറെ കാര്യമില്ല. ലൈക്ക് കൊണ്ടൊന്നും കാര്യമില്ല. എന്തൊക്കെ വെറുതെ വന്നാട്ടോ കൂടെ പുറപ്പെടെ. വെറുതെ എന്തൊക്കെ വെറുതെ എങ്ങനെ വന്നാണ്. സുലൈഖ സുലു, മാഷാ അല്ലാ മാഷാ അല്ലാ. എന്താ ഓട്ടോറിക്ഷ സൈഡാക്കിയോ? ഓട്ടമുണ്ടോ? എന്താ അവസ്ഥ? ഇപ്പൊ ലേശം ഒന്ന് അരിപ്പ് തുടങ്ങിയിട്ടുണ്ടോ വണ്ടി? എന്താ അവസ്ഥ? ഉഷാറല്ലേ? റാഹത്തല്ലേ? ഓട്ടൊക്കെ ഉണ്ടോ? അനസ്തക്കി അനസ്തക്ക് അനസ്തക്ക് ഇപ്പോൾ എവിടെയാണ്? സുലൈഖ സുലു, ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം അനു അനുജന് വേണ്ടിയിട്ട് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിഞ്ഞ പാലം, മുറിഞ്ഞ പാലം മക്കാനിൻ്റെ അടുത്ത്. പിന്നെ അൽഹംദുലില്ലാ, അപ്പോ ജി ജയൻ ജയൻ ചേട്ടാ, എന്താ വിശേഷം? ഫുള്ള് ഡിസ്പേഴ്സഡ്, ഡിസ്പേഴ്സഡ് മനസ്സിലായില്ല. ഫുൾ ഡിസ്പേഴ്സഡ് ആണ്. അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഫുള്ള് എന്ന് എനിക്ക് മനസ്സിലായി, മറ്റേന്റെ അർത്ഥം അറിയില്ല. നമ്മൾ ഏഴാം ക്ലാസ്സും ഗുസ്തിയല്ലേ ജിത്തു ചേട്ടാ, നമുക്ക് അവിടുന്ന് ഇതൊക്കെ ഇംഗ്ലീഷും ഇംഗ്ലീഷും ഒക്കെ അറിയാം. ഇംഗ്ലീഷ് അറിയില്ല, അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല, എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞമ്മക്ക് ഞമ്മക്കെന്ത് മലപ്പുറം സുലേഖ, ഞമ്മക്കെന്ത് മുറിഞ്ഞ പാലം. അത് ശരി, നിങ്ങൾക്ക് എന്ത് മുറിഞ്ഞ പാലം. ഞാൻ ഇതിൽ വായിച്ചാണ്, അതിനകത്ത് കാണുന്നില്ല. I am സാഡാണ് ജിത്തു ചേട്ടാ, ഞാനും സാഡിലാണ്. സാഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി, സങ്കടം എന്നല്ലേ ഇതിന്റെ അർത്ഥം? സാഡ് എന്ന് പറഞ്ഞാൽ സങ്കടം എന്നല്ലേ? I am sad. Sulekha full disposed ആണ്. ഞമ്മക്കെന്ത് മുറിഞ്ഞ പാലം. എന്നാ മുറിയാത്ത പാലായിക്കോട്ടെ. നിങ്ങൾ അങ്ങനെ അതിനകത്ത് ആ നിങ്ങൾ അതിനകത്ത് എഴുതി ഇത് കാണില്ല, എന്താ സംഭവം അറിയില്ല. ഒരു പുടുത്തമല്ല കേട്ടോ ഇതിൽ, ഒരു ഐഡിയ ഇല്ല സംഭവം. ഇത് ഇതില്ലല്ലേ, ക്ലാരിറ്റി കുറവാണ്, എന്താ അറിയില്ല. പിന്നെ I am a twenty three Jithu Jithu bhai. Okay, Jithu ചേട്ടാന്ന് വിളിക്കുന്നില്ല ഞാൻ. സ്ഥലം അല്ല സേട്ടാ, എന്താണ് നെയിം സെട്ടൻ അല്ല, ഞാൻ നാം സേട്ടൻ അല്ല സേട്ടാ. അങ്ങനെ twenty three, okay okay twenty three. അപ്പം നമ്മളെ മോന്റെ വയസ്സുള്ളൂ. ജിത്തു ജയൻ, ജിത്തു ഭായ്. അപ്പോൾ ജിത്തു ഭായ് എന്ന് വിളിക്കാം. ആ ജിത്തു ഭായ് എന്ന് പറഞ്ഞപ്പോഴേ നമ്മളെ സന്തോഷ്, എന്താണ് സന്തോഷ് പട്ടിന്റെ പണ്ഡിറ്റിന്റെ എന്തൊരു പടം ഇറങ്ങിയെന്നല്ലേ ജിത്തു ഭായ് എന്നോ അങ്ങനത്തെ ഒരു പടം ഇറങ്ങിയല്ലേ? ഇത് ആരാണെന്നോ? മാനു, പൊന്നാന്റെ മാനു ആക്കാ. നിങ്ങൾ ഇത് ആരാണെന്ന് എന്ത് വർത്താനം നിങ്ങൾ പറയണേ? ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഫേസ്ബുക്കിലുണ്ട്. ഇടക്കിടക്കൊന്ന് കയറി കയറി വന്ന് നോക്കണം തന്തേ, മനസ്സിലായെങ്കിൽ. എന്നിട്ട് ഇത് ആരാണെന്ന് ചോദിച്ചാ എന്താ ജിത്തു? ജിത്തു ദുഫായ് അല്ല ബൈ, ജിത്തു ബായ് ചോല ബൈ എന്താണ് ചോക്ലേറ്റ് ജിത്തു. ആ ജിത്തു ആ എന്നാ അല്ല, ആ പടം ഇറങ്ങിയപ്പോ നിങ്ങക്ക് നിങ്ങൾ നിങ്ങളെ അമ്മേനോടും അച്ഛനോടും തല്ലൂടി എന്ന് പറഞ്ഞിട്ട് ശരിയാ. എന്ത് തിരക്കൊക്കെ നിങ്ങൾ മജാതി പേരിട്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾക്ക് ആയത്തുള്ള ഖുമൈനി പേരിട്ട് അങ്ങനെ നന്നാവും. നിങ്ങൾ അതിന് അയാളെ കുറ്റം പറയാം, അയാളൊരു പടം ഇറക്കി അതിന് നിങ്ങൾ വന്ന ജിത്തു ബായ്.
ആ, ഒരു തടവേ സൊന്നാൽ ഒരു നൂറ് സുലൈഖ സുലു. എന്നാ പിന്നെ ഞാൻ ഫോട്ടോ കേട്ടോ, ഉറക്കം വരുന്നുണ്ട്, പിന്നെ കാണാട്ടോ. Good night. Okay ഇൻഷാ അള്ളാ. പറച്ചിലും പോക്കും കഴിഞ്ഞ് അങ്ങനെയാണ്. അപ്പോൾ അത് മറ്റേ പൂപ്പലം ഷംസു ഷംസുദ്ദീൻ, ആ നമ്മളെ മാണിക്കല്ല കേട്ടോ, ഷംസുദ്ദീൻ പൂപ്പലം. ഏ, കാണുകയൊക്കെ ചെയ്യും, പക്ഷെ ലൈക്ക് അടിച്ചില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ അടിച്ചു കേട്ടോ. ഇനി വന്നിട്ട് അടിച്ചേ കണ്ടോണ്ട് കേട്ടോ. ആ പറഞ്ഞ സ്ഥിതിക്ക് മാറാപ്പ് ചെങ്ങ ഇതൊക്കെ കണ്ടുപിടിച്ചെന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറയാൻ കാരണമുണ്ട്. ആദ്യം അടിച്ചിക്കണ നമ്മളെ മറ്റേ ആളാണ്, ആ ലൈക്കാണ്. കള്ളും കുടിച്ച് തള്ളുന്നു മാനു. എന്താ മാനു ഇജ്ജ്? ഞാൻ ആ ഒരു ഇതിലല്ല ഇപ്പൊ ഉള്ളത്. ഞാൻ ഒരാഴ്ച കൂടി ക്ഷമിക്ക്. അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ഞാൻ പിന്നെ കണ്ണു മുറിച്ചിട്ട് ഉറക്കം മാ- ഉറക്കം വന്നിട്ട് ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ ഉറങ്ങ ഉറക്കം എന്ന് പറഞ്ഞ സംഗതി ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുക ഉറക്കം തന്നെ. പൊന്നാന്റെ മാനാക്കുവോ മാനുക്കാക്ക, നിങ്ങളാ പറഞ്ഞതിനുള്ള സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തു വെച്ചോളി. ഞാനായാലും എടുക്കണില്ല. ഏഹ് നിങ്ങൾ എടുത്തു വെച്ചോളി. അന്ന് ഞാൻ മാനു നല്ല പേര്. അന്ന് ച- ഒരാഴ്ചയും കൂടി കഴിയട്ടെ. ഞാൻ ഇങ്ങനെയൊന്നും അല്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ലടാ എന്നറിയില്ലേ ഏതൊരു പടത്തില് അതാണ് എന്ന മാതിരി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാനിതല്ല. നിങ്ങളിപ്പോ ഇടയ്ക്ക് ഇങ്ങനെ സ്ട്രോൾ ചെയ്ത് തന്നപ്പോ കണ്ടതാണ്. അപ്പൊ ഏതോ ചങ്ങായി ലൈവിൽ എഴുപത് പേര് എഴുപത്തി ആറ് പേര് ഉണ്ട്, ലൈക്ക് രണ്ട്. സുലൈഖ ഞങ്ങൾ പോയില്ല മനുഷ്യ. ഞാൻ നിങ്ങളെ കട ഗുഡ് നൈറ്റ് ആണ്, ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു അലക്കമല്ല പോക്കായി പോയി കേട്ടോ. എൻ്റെ ഗർഭം ഇങ്ങനെയല്ല മാനോ, അതാണ് എൻ്റെ ഗർഭം ഇങ്ങനെയല്ല, മനസ്സിലായേ? ഏ, ചില താഴത്തേക്ക് താഴത്തേക്ക് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി നോക്ക്. എൻ്റെ ഗർഭം ഇങ്ങനെയല്ല സത്യത്തിൽ കേട്ടോ. അങ്ങനെ ആ ഗർഭം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന്. ഓക്കെ, ഇപ്പൊ ഞാൻ എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് ക്ഷീണിതനും മറ്റേ ഷെയ്ഖുന ക്ഷീണിതനാണ്. ഉം. ഷെയ്ഖുന ക്ഷീണിതനാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തെ സ്ഥലത്തിന്റെ പേര് ആ ഞാൻ തിരുവനന്തപുരത്ത് അവിടെ റോഡ് സൈഡിൽ ഹൈവേയിലാണ്. ഇവിടെ പോലീസ് വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, നിയമസഭത്തിന്റെ അടുത്താണ്, രണ്ട് കിലോമീറ്ററിന്റെ ചുറ്റളവിലാണ് നിയമസഭ ഉള്ളത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭ ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുകയാണ്, വണ്ടിയിലാണ്. ഏഹ് അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ മുറിഞ്ഞപാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിലേക്ക് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. സ്റ്റേഷനിലേക്ക് വിളി, സാറേ അവിടെ ഒരാൾ വെള്ളം അടിച്ചുകൊണ്ട് വണ്ടിയിലിരുന്നുണ്ട്, അതിനല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെ തന്നെ അല്ലേ, വണ്ടിയിലിരുന്നാണ്ട് ലൈവ് ഇടണം, ഓനെ പൂട്ടനെ പൊക്കണം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ വരും ഇവിടെ എൻ്റെ അടുത്തേക്ക്. എന്നാ ഞങ്ങൾക്ക് ആ പറഞ്ഞു ഞാൻ സാറേ ഇതാ ആ മാനു എന്ന് പറഞ്ഞ ആളെ വിളിച്ചെന്ന് പറഞ്ഞാൽ മുറിഞ്ഞ പാലം മക്കാനിൻ്റെ അടുത്തുണ്ട് ഞാൻ.
മക്കാനി ചായ മക്കാനി എന്ന് പറഞ്ഞിട്ടൊരു മക്കാനി ഉണ്ട്, മലബാർ മക്കാനി, അതിൻ്റെ അടുത്തുണ്ട്. ഞാൻ ചായ കുടിച്ചാണ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യം ചായ തന്ന്, കട്ടൻ ചായ. രണ്ടാമത് കട്ടൻ ചായ വെച്ചപ്പോൾ കട്ടൻ കാപ്പി കിട്ടി. അത് നോക്കണ്ട. ഗോപാലൻ സ്വാമിയെ സമാധി ആക്കാൻ പോയത് ആണോ? ഗോപാലൻ സ്വാമി, ഗോപാലൻ സ്വാമിന്റെ പിന്നെ ലൈവ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് സത്യത്തിൽ എന്താ അറിയോ നിങ്ങൾ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സംഭവം ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദു ആചാരപ്രകാരം സമാധികൾ ജലസമാധി ഉണ്ട്, പിന്നെ സാധാരണ മണ്ണിൽ കുഴിച്ചിടുന്നതുണ്ട്. അതുപോലെ തന്നെ വേറെ ഏതൊരു സമാധിയാണ് ജലസമാധി, മണ്ണിൽ സാധാരണ കുഴിച്ചിടുന്നത്. പിന്നെ വേറെന്തൊരു സമാധി കൂടി ഉണ്ട്. ആ പിന്നെ തീയിൽ ഇട്ട് കരിക്കുന്നുണ്ട്, അങ്ങനെ അതിന് അങ്ങനെ പല സമാധികളുണ്ട്. ഇത് വല്ലാത്തൊരു സമാധിയായി പോയി. ലീന ജയല്ല, ലീന മേഡം എന്താ വിശേഷം? സുഖം, നമസ്കാരം ലീന മേഡം, എന്താ വിശേഷം? സുഖാണോ? നിങ്ങളെ കാണാനില്ലല്ലോ. ഞാൻ നിങ്ങളെ പല രണ്ട് മൂന്ന് ലൈവില് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ലീന മേഡം കൂടാതെ വേറൊരാളും കൂടി ഉണ്ടല്ലോ. നാളെ മഹാസമാധിയാണ്. സാജി നടരാൻ, ഷാജി നടൻ, ഷാജി ചേട്ടാ, ഞാൻ അല്ല പറയുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ചില സ്ഥലങ്ങളിൽ ഇരുത്തിക്കാണ്ട് കൊണ്ടുപോകും, ആളെ ഇരുത്തിക്കാണ്ട് ഡങ്കണക്ക ഡങ്കണക്ക എന്ന് പറഞ്ഞിട്ട് പഠിച്ചു പോകും. അത് തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ്. ചില താഴെ ഏതാണ് ഉപയോഗിച്ചത് മനസ്സിലാട്ടൊക്കെ വെച്ചാണ് കാണാം. തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ മഹാരാഷ്ട്ര ഭാഗങ്ങളിൽ കഴുകനിട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ അവരുടെ ശരീരം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളവിടെയൊക്കെ അങ്ങനെ ഇട്ട് പിന്നെ റോട്ടിലിട്ട് കഴുകനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തെറ്റാണ്. ഗംഗാ നദിയിൽ പോ അങ്ങനെ ഓരോ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, ദഹിപ്പിക്കുക, അതൊക്കെ ഓരോ വിശ്വാസവും ആചാരവുമാണ്. പക്ഷേ ഒരു സാധാരണക്കാരായ ആളുകൾ, ഞാൻ അതിനെക്കുറിച്ചും പറയാം, സാധാരണക്കാരായ ആളുകൾക്ക് സമാധി പറ്റൂല എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് എത്തിക്കുന്നത് അത് മറ്റൊരു വശം. പക്ഷെ ഇതിൽ വേറൊരു കാര്യം എന്താ അറിയോ, ഇയാള് നാലാളെ കൂട്ടിയിട്ട് അങ്ങനെ ചടങ്ങ് പ്രകാരം നടത്താൻ കുഴപ്പമുണ്ടായിരുന്നില്ല, അത് ചെയ്തില്ല. പിന്നെ എന്താ ഈ കേൾക്കുന്നത്? സമാധി സമാധി സമാധി, വല്ലാത്ത ജാതി സമാധി. അതറിയില്ല ലീന, ലീന മേഡം, അതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല ലീന ചേച്ചി. ഇവിടെ മൊത്തം സമാധിയാണ്, ആകെ പ്രശ്നമാണ്. അതെന്താ ആരും അറിയാതെ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ക്രിയവിക്രയം നടത്തണം, നമ്മുടെ സ്വത്തു സ്വത്തുവകകൾ സ്വത്തുവകകൾ ക്രിയവിക്രയങ്ങൾ നടത്തണമെങ്കിൽ ഒരാളുടെ മരണ സർട്ടിഫിക്കറ്റ് വേണം, ജനിച്ചു കഴിഞ്ഞാൽ ജനന സർട്ടിഫിക്കറ്റ് വേണം, മരണ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും വേണം. അപ്പോ മരണ സർട്ടിഫിക്കറ്റ് ആര് കൊടുക്കണം? ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കണം. ഈ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഇവരുടെ സ്വത്ത് വകകൾ എങ്ങനെ ക്രിയവിക്രയങ്ങൾ നടത്തും പിന്നീട്? അതൊരു ചോദ്യമാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒറ്റ സർട്ടിഫിക്കറ്റ് ഉള്ളൂ, ഒന്ന് ജനന സർട്ടിഫിക്കറ്റ്, ഒന്ന് മരണ സർട്ടിഫിക്കറ്റും. പിന്നെ പല സർട്ടിഫിക്കറ്റുകളും ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാലോ സർട്ടിഫിക്കറ്റ് പല.
ജയിച്ചാലും മരിച്ചാലും ആരാണ്? സലാം കൂഫെ. അല്ലാത്ത ജനിച്ചാലും മരിച്ചാലും സർട്ടിഫിക്കറ്റാണ്. ഹലോ, ആ വലൈക്കും സലാം. ഏ ദജ്ജാലും മരിച്ചാൽ ദജ്ജാലും മരിച്ചാലും സർട്ടിഫിക്കറ്റ് ഇല്ല. നിങ്ങൾ ദജ്ജാൽ മരിച്ച സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുത്തുക്കണല്ലോ. പിന്നെ അൽ ദജ്ജാൽ അൽ മുസീബത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതാരാണ്? ശരിയില്ല. ഏ അപ്പൊ ഈ സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, ഈ മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. ആരാ വിളിച്ചിരിക്കുന്നത്? ദജ്ജാല് മറ്റേ സർട്ടിഫിക്കറ്റ് അറിയില്ല. അള്ളാഹ് അറിയാം എവിടുന്ന അതൊക്കെ വരുന്നത്. അല്ലാത്തൊരു മാറാപ്പായി പോയി. ഏതായാലും ജാതി മുതലാളൊക്കെ അറിയില്ല, എന്തിനു വിളിച്ചാലും അള്ളാഹ്ക്കറിയാം. അപ്പോ സർട്ടിഫിക്കറ്റ് വേണം. സമാധി എന്നുള്ള സർട്ടിഫിക്കറ്റ് എവിടെയില്ല. അങ്ങനെ കൂടി കേൾക്കണല്ലോ. ഞാൻ എൻ്റെ എൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ലൈവാണ് തിരുവനന്തപുരത്ത് പിന്നെ മോർച്ചറിന്ന് ഈ മൃതദേഹം കൊണ്ടുപോണ സമയത്ത് അങ്ങനെ ഏർ, ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വല്ലാത്ത ഇതായിപ്പോയി. കോള് വരുന്നുണ്ട്, ആരാന്നറിയില്ല. ഏ, ഒരു കോള് വന്നിരിക്കണ്, ഇത് ആരാന്ന് വെച്ചറിയില്ല. സുലേ ഇതാ പേര്, ഇതാണ് ഇതാണ് പേര് റൗഫോ കൂഫ കൂഫ് അയച്ചല്ല. അപ്പോ സമാധി എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇല്ല. മാനുകാക്കോ ഇന്ന് നല്ല ഫോം ഓയിൽ ആണല്ലോ. എന്ത് ഫോം മാനുകാക്കോ? നിങ്ങളിപ്പോ എന്താ ഇപ്പൊ ഇത് ഇപ്പൊ നന്നായപ്പോ ഇത്ര പെട്ടെന്ന്? ഇതുവരെ മുമ്പ് നിങ്ങൾ വേറെ എന്നുള്ള പറഞ്ഞില്ലേ? കാറിൽ സമാധിയാവാതെ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? കാറിൽ ഇപ്പൊ ഈ സമയം കൊണ്ട് നിങ്ങൾ നമ്മളെങ്ങനെ ഇരിക്കണ, ഇങ്ങനെയാണ് ഇരിക്കുക. പാടി ചന്ദനപ്പൊടി ഇട്ടുകൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇരിക്കുക. ഇതിവിടെ ഇ- ഇത് ഇരുത്ത സമാധി എന്ന് പറയും, അല്ലെങ്കിൽ ലൈവ് സമാധി. ഇതിന്റെ പേര് മാറ്റേണ്ടിയിരിക്കുന്നു. പേര് നമുക്ക് മാറ്റിയാലോ? ആൾക്കാർക്ക് അഭിപ്രായം പത്ത് നാല്പത്തി ആറ് ആള് അമ്പത് ആളൊക്കെ ഉണ്ടെന്നുണ്ട്. ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ആ അത് പണി പാളിയല്ലോ. ഇപ്പൊ എന്താ സംഭവിച്ചു? ഇങ്ങനെ സംഭവിച്ചു. എന്താ സംഭവിച്ചു? ഇരുപത്തിമൂന്ന് പേരുള്ളൂ. ആ അതെന്താ സം- ആ ഇതിപ്പോ ലൈവ് നിർത്തേണ്ട കോലാണല്ലോ കാണുന്നത്. അപ്പൊ അങ്ങനെ സംഭവം ട്രിപ്പ് വന്നത് ആണോ? ട്രിപ്പ് ഒന്നല്ല പൊന്നാന്റെ രാജി നടരാജ പൊന്നാന്റെ സാരി രാജി ട്രിപ്പ് ഒന്നും വന്നാല. ഞാൻ പത്തിരുപത് ദിവസമായിട്ട് തിരു തിരുവനന്തപുരത്തുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ കേസായിട്ട് വന്നാണ്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ വിനിമ വിരിമാറിൽ ഇങ്ങനെ കിടക്കാണ്. മറ്റേ ഇയാൾ അങ്ങോട്ട് പാഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞ് ഇങ്ങോട്ട് പറയാണ്ട് ഇടങ്ങാറിന്റെ കൂട്ടിയിരിക്കണ്. നിങ്ങൾക്കല്ലേ കേക്കണ്ട്. ഇതാണ് സലാം.
അറിയോ?
അറിയത് ശരി, അവിടെ മൊത്തം പോക. അവിടെ
ഇവിടെ പോകാം അവിടെ.
അടുപ്പിന്റെ ഉള്ളിൽ വിറകിന്റെ കൊള്ളി നരകത്തിന്റെ കൊള്ളിയാണോ? പുകഞ്ഞ.
അങ്ങനെയാണ് വിചാരിച്ചാൽ മതി.
ഏ സ്ഥലമൊക്കെ പറയ്.
എന്റെ പേര് സലാം, എന്റെ പേര് സലാം ചെന്നൈ എന്നാണ്.
എവിടെ?
സലാം ചെന്നൈ.
ആ നിങ്ങളാ. ഞാൻ ഇവിടെ ഇതാ ഇതില് ഇതാ കണ്ടല്ലോ നിങ്ങള്, ഇവിടെ ലൈവ് കൊണ്ടിരിക്കുക. പറയിപ്പിച്ച്
എന്ത് ലൈവ്?
ചൂട്ടാണ് കത്തിച്ചു പോയി. ആ വെറുതെ അല്ല, ഇവിടെ പിന്നെ ഫേസ് യൂട്യൂബിൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ കൂടെ അല്ലാതെ ചെന്നൈ അല്ല കഥ വെച്ച. ഏതാണ് ആ മാനു? ആ മാനുവിന്റെ നമ്പർ മാനു മാനാ ആരാണ്? നിങ്ങള് നിങ്ങളെ വിചാരിച്ചിട്ടില്ല.
വേറെന്താ വിശേഷങ്ങൾ? ഇവിടെ തിരുവനന്തപുരത്തോ?
തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്താണ്. എന്താ വിശേഷം സലാംക്ക?
എന്താ പരിപാടി?
ഏ
സുഖമാണ്, സുഖമാണ്, ഇങ്ങനെ പോകുന്നു.
അതല്ല, അവിടെ എന്ത് പരിപാടി ഇപ്പോ?
ഞാനിവിടെ കടയാണ്, ഷോപ്പാണ് ചെന്നൈയിൽ.
തന്നെ. ആ എത്ര നൈറ്റ് ഉണ്ടോ അവിടെ? നൈറ്റ് ഉണ്ടോ അവിടെ ഇരുന്ന നൈറ്റ് കട?
പതിനൊന്ന് മണിക്ക് കൂട്ടും.
ആ അവിടെ തമിഴ്നാട് അങ്ങനെയാണ്. തമിഴ്നാട് കർണാടക അങ്ങനെ തന്നെയാണ്, പതിനൊന്ന് മണിക്ക് പൂട്ടണം.
അതെ.
അതിന് ഞാൻ സുഖം. നീ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ തന്നെയാണ് അല്ലേ? എത്ര മണി വരെ?
അതെ, വീഡിയോ ഫുൾ ടൈം ഉണ്ട്. ഇവിടെ ഉള്ള ഏരിയകളൊക്കെ ഉണ്ട്. ഓരോ
അത് എനിക്ക് തോന്നുന്നു ക്യാപിറ്റൽ സിറ്റിയിൽ ചെന്നൈയില്, ചെന്നൈ ചില സ്ഥലങ്ങളിലൊക്കെ അല്ലേ? പക്ഷെ ഉണ്ടാവും ലൈറ്റ്, പുറത്തത്തെ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയാണ് അങ്ങനല്ലേ?
ഉണ്ട് ഉണ്ട്. എല്ലാ ഫുൾ ടൈമുള്ള കടകളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഈ ഏ, എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
അങ്ങനെ ഉണ്ടല്ലേ?
ഓ.
മാനുക്കാക്ക് നിങ്ങൾ പോവുക, എല്ലാരും വെച്ചിട്ട് പോയി. മാനുക്ക എല്ലാരും വെച്ചിട്ട് പോയി. ഞാനിവിടെ ലൈവ് ഞാൻ ഞാൻ ഇവിടെ ലൈവ് നടന്നു കൊണ്ടിരിക്കണ്ടോ?
ലോഡായിട്ട് വന്നതാ. ലോഡായിട്ട് വന്നാ?
അല്ലേ, വണ്ടി കൊടുത്തു. ഞാൻ ഹോസ്പിറ്റൽ കേസാണ്. പിന്നെ സലാം അനിയനായിട്ട് ഹോസ്പിറ്റൽ കേസ് ചിത്രയിലാണ്. ആ ഇരുപത് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്.
ഏ, എത്രയോ?
ആ ചിത്രയിലാണ്. പക്ഷെ അതാ വിളിക്കുന്നുണ്ട്.
ആ ആ ഇൻഷാ അല്ലാ, ഞാനെന്താ പറയാ, ഞാനെന്താ പതിനാറാം തീയതി മോന്റെ കല്യാണം ഉണ്ട്. അപ്പൊ വരും, എല്ലാവരും ഉണ്ടാവും, ഫിറോസ്.
എവിടെയാണ്?
എന്റെ വീട് ചേളാരി, ചേളാരി മമ്പുറം അടുത്ത്. തലപ്പാറ കേട്ടില്ലേ?
ആ ചേളാര്.
തലപ്പാറ, തലപ്പാറ പഠിക്കൽ.
ഫിറോസ് വരുന്നുണ്ടോ?
ഓ, ഫിറോസ് ഉണ്ടാവും.
ഫിറോസ് നമ്മൾ വിളിച്ചാലേ ഫോൺ എടുക്കാത്തുള്ളൂ. തിരുവനന്തപുരത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ വിളിച്ചത്, പക്ഷെ ഫോൺ എടുത്തില്ല ആള്.
എന്താ തിരുവനന്തപുരത്ത്?
ഇന്നല്ല, ഞാൻ ഇവിടെ ഉണ്ട് ആ സമയത്ത് അവിടെ ആള് ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്.
ആ, മറ്റേ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ആ, മറ്റേ നവാസ് മനെ ഉസ്താദിന്റെ കൂടെ. ഷഫീഖ് മനെ.
എന്തായാലും ഞാൻ വിളിച്ച ആള് ഫോൺ എടുത്തില്ല, ഇതുവരെ തിരിച്ച് വിളിച്ചിട്ടുമില്ല.
ഏ, ഇതായി.
ഞാൻ ഹോസ്പിറ്റൽ കേസ് ഞാൻ ഓനെ കാണുമ്പോ ഒരു രസം, ഓനൊരു കാണുമ്പോ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് എടുത്താണ്.
ഇൻഷാ അല്ലാ.
ചില സമയത്ത് ചില സമയത്ത് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അബൂ ജഹൽ എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര അബൂ ജഹലല്ല, അബൂ ജാഹിലാണ്.
ആ,
ചില സമയത്ത് അബൂ ജാഹിലിന്റെ സ്വഭാവം നമുക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞുതരാലോ, നമ്മള് ഞാൻ ഉള്ളത് തുറന്ന് പറഞ്ഞത്, നമ്മളുള്ള കാര്യം പറഞ്ഞു.
ഓക്കെ.
എന്താ അപ്പൊ അത് പോയിക്കോട്ടെ, നമുക്ക് സങ്കടമൊന്നുമില്ല.
നിങ്ങൾ ഫ്രീ ആണെങ്കിൽ വരി, ഇനി ഇതാണ് പണി.
പക്ഷെ അതാ ഞാൻ ഹോസ്പിറ്റൽ കേസാണ്, എന്തായാലും നോക്കാം. പ്രിയപ്പെട്ട ഇപ്പൊ വരാം കേട്ടോ. ഓക്കെ,
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. പറയണ്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തല്ലോ, അതൊക്കെ ചാൻസിൽ കിട്ടുമ്പോ പറഞ്ഞാണല്ലോ. നമ്മളൊരാളല്ലോ, നിങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. അല്ല നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും ഞാൻ. ഞങ്ങൾക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ആരും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടുണ്ടോ? എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ എനിക്ക് നിങ്ങളും ഉപ ഉപദ്രവം ആരും ചെയ്തിട്ടില്ല. സത്യമാണല്ലോ. നമ്മളൊരാളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടല്ലേ വിളിക്കുന്നത്. എൻ്റെ നമ്പർ ഇപ്പോൾ ഫേസ്ബുക്കിലുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് എടുത്താണ് ആൾ വിളിച്ചതെന്ന് തോന്നുന്നു എനിക്ക് ആ നമ്പറിൽ. അപ്പോൾ എടുത്തു ആരൊക്കെ, അബ്ദുൽ ബഷീർ ഖാ ബാംഗ്ലൂർ. അല്ല എൻ്റെ അളിയനാണല്ലോ, മാഷാ. ബഷീർ ഖാ, എന്താ എന്താ അവസ്ഥ? കാലിൻ്റെ വിഷമങ്ങളൊക്കെ മാറിയോ? എന്താണ്? ഷാജി ഷാജഹാൻ, വെറുതെ ഇരിക്കുമ്പോൾ കാശ് ഉണ്ടാക്കുക, വെറുതെ ഇരിക്കുമ്പോൾ കാശ് ഉണ്ടാക്കുക എന്താ? എന്ത് കാശ് ഉണ്ടാക്കണം? നിങ്ങൾ അങ്ങനെയൊന്നും പറയാം, നിങ്ങളെ ചർത്തിക്കില്ല. Kabeer K P, hi Kabeer ഖാ, എന്താ വിശേഷം? ബഷീർ ഭായ് എൻ്റെ പ്രിയപ്പെട്ട അളിയനാണ് കേട്ടോ. എന്തായി പിന്നെ കാലിൻ്റെ വിഷയം മാറിയോ? ഭേദമുണ്ടോ? റാഹത്തല്ലേ? ചെയ്യണ്ടോ? അപ്പൊ ഞമ്മ എനിക്കെന്താ പറയാ, എനിക്കിപ്പോ നിങ്ങൾ എന്നെ വിളിക്കുമ്പോ എന്ത് ചെയ്യണം? ഒരു പ്രാവശ്യം ഞാൻ ആദ്യം ഇങ്ങനെ പറഞ്ഞു, പിന്നെ ഞാൻ കണ്ടല്ലേ, അപ്പോഴും പിന്നെയും അപ്പൊ എന്തോ ആണെന്ന് വിചാരിച്ച് നമ്മൾ എടുത്തു അല്ലേ? ആദ്യം ഞാൻ ആദ്യം ഞാൻ കോൾ എടുത്തു, അപ്പൊ വേറെന്തോ സംസാരിച്ചപ്പോ ഞാനാ കട്ടാക്കി. രണ്ടാമത് എന്നാ വിഷയം കട്ടാക്കുക. രണ്ടാമത് നമ്മൾ ഫോൺ എടുക്കുമ്പോൾ പിന്നെ വീഡിയോ കോളാണ് ചെയ്യുന്നത്. അതെന്താണ്? നമ്മളെ കാണാൻ വേണ്ടി, നമ്മളെ കാണാൻ ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും പറയാനായിരിക്കും, നേരിൽ കണ്ടു കണ്ട് സംസാരിക്കാനായിരിക്കും. ഏഹ് അപ്പൊ തീർക്കാം, ദിവസവും പോയി കെട്ടുന്നുണ്ടല്ലേ? ശരിയാവും ശരിയാവും, ഇൻഷാ അല്ലാ. പയ്യെ പയ്യെ ശരിയാവും. ഷുഗറിന്റെ പ്രശ്നമല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ പൊതുവെ പോകാതിരിക്കുന്നതല്ലേ, പിന്നെ പോയി കെട്ടണം. നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും പോയാണ്ട് അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത് അല്ലേ? മാറിയതിന്റെ ശേഷം നമുക്ക് ഇൻഷാ അല്ലാ പോകാലോ കേട്ടോ, അതാ നല്ലത്. അപ്പൊ നമ്മൾ ഇഷ്ടം കൊണ്ടാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. ആ വിളിക്കുന്നത് നമ്മൾ വിളിച്ച കോൾ അവിടെ ഉണ്ട്. ഞാൻ കോള് ചെയ്ത് കഴിഞ്ഞാൽ ആ കോള് അവിടെ ഉണ്ട്. നേരെ മറിച്ച് എടുത്തിട്ടാണെങ്കിൽ എടുത്തിട്ട് കട്ടായിട്ടാണെങ്കിൽ കാണാൻ കഴിയില്ല, കാരണം അതിന്റെ ചോട്ടിൽ വേറെ വേറെ ഇതൊരു ചുവപ്പ് അക്ഷരത്തിൽ അവിടെ ഇങ്ങനെ കാണും ഞാൻ കോൾ ചെയ്തു.
വേറൊരു രോഗിക്ക് വേണ്ടിയിട്ട്, രോഗിക്ക് ഇയാളെ കാണാൻ വേണ്ടിയിട്ട് വിളിച്ച സംഭവം ഞാൻ പറഞ്ഞു വരുന്നത് അതാ, എന്തായിക്കോട്ടെ. അപ്പൊ ഞാൻ അപ്പൊ അങ്ങനെ വിളിക്കുമ്പോൾ എടുക്കാക്കുന്ന വളരെ എന്റെ ഭാഷയിൽ പറഞ്ഞ തെണ്ടിത്തരാണ് ഉണ്ടല്ലോ. അതിൽ തിരിച്ചെങ്കിൽ ഇത് ആരാണെന്ന് ഉണ്ട്. നമ്പർ സേവ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, നമ്പർ സേവ് ചെയ്ത ആളുകളാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ചെറിയ വിഷമം, ആ വിഷമം പങ്കുവെച്ചാണ് മൊബൈൽ കഴിഞ്ഞ നടത്തിക്കോളും, അങ്ങനെ സംഭവം ഉണ്ടായിക്കോളും വെച്ചു. മനസ്സിലായി? ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ആരും നമ്മോട് ഇങ്ങനെ ഇതായില്ല. അപ്പൊ ഇന്നിപ്പോ പിന്നെ ആരൊക്കെ തോന്നുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു, സംസാരിച്ചു. ഏഹ് അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന് ഇന്ന് സംസാരിച്ചു, ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു അടുത്തു. അതുപോലത്തെ കുറച്ച് ദിവസം മുമ്പ് പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ കർണാടകയുടെ speaker U T Khader Sahib വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഉണ്ട് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്, സന്തോഷമാണ് നമുക്ക്. അതാണല്ലോ ഇത് വേണ്ടത്. അപ്പോ വാപ്പാനെക്കാട്ടിലും വലിയ വാപ്പയായി കഴിഞ്ഞാൽ നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. എനിക്കില്ലേ. അപ്പൊ നാളിപ്പോ ഒരു ഒരു പ്രിയപ്പെട്ട സഹോദരനാണ് നിങ്ങൾ, രോഗിയാണ്, രോഗാണ്, പിന്നെ ഇവിടെ വന്നാണ്, ആർ സി സിയിൽ വന്നാണ്. നമ്മളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം, കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കുക. അപ്പൊ അതൊക്കെ അവർക്ക് സന്തോഷമാണ്. നമ്മള് സന്തോഷം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മള് കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ സലാം അല്ലെങ്കിൽ അവർക്ക് സന്തോഷം വളരെയധികം നമുക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാൻ പി സി പിന്നെ ഇയാൾ ഭാഗമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടു സംസാരിച്ചു, കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്താനം പറഞ്ഞു. ആളെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം ഞാൻ പറഞ്ഞ ആളെ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സംസ്ഥാന സമിതി അംഗമാണ് ലീഗിന്റെ, അങ്ങനെ വന്നിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തൊട്ടടുത്ത് നിൽക്കുന്നതിന് തൊട്ടടുത്താണ് ഒരാള്, ആര് നമുക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതനാണ്, എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. പിന്നെ വാ സുരേഷ്, വാ സുരേഷ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടു, ഒരുപാട് നേരം സംസാരിച്ചു. അതുപോലെ എന്നെ നെല്ലിക്കുന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വെറുതെ പറയുന്നതല്ല, കണ്ടോ, എന്നെ നെല്ലിക്കുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആൾക്കാർ. അപ്പൊ ഇത് പറഞ്ഞു വന്നെന്തായാലും നമ്മൾ ഇഷ്ടം കൊണ്ട് നമ്മൾ സ്നേഹം കൊണ്ടുമാണ് നമ്മൾ ഓരോരുത്തരും നമ്മളെ വിളിക്കുന്നതും പിടിക്കുന്നതൊക്കെ.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ഏ പുള്ളിയുടെ പിന്നെ ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ യു ടി ഖാദർ സാഹിബ് ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ അവരുടെ പോകുന്നതും സംസാരിക്കുന്നതും അങ്ങനെയൊക്കെ. അപ്പൊ ആയിക്കോട്ടെ പോട്ടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്ഷണം കഴിച്ചത് അതൊരു ചോദ്യമാണ് ഷാജി നടരാജ, അതൊരു ചോദ്യം. ഭക്ഷണം രണ്ട് ചപ്പാത്തി നിൽക്കുന്നത് പറഞ്ഞിരുന്നത് എന്താ പറയുക, നമ്മളെ ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ എടുക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം. നിങ്ങൾ പറയണ്ട എത്തിക്കേണ്ട എത്തിച്ചു കഴിഞ്ഞാൽ കുഴപ്പം തീർന്നല്ലോ, നമുക്കൊരു സമാധാനം, ഫീലിംഗ് ഹാപ്പി. ഏഹ് എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി അതാണ്. ഏഹ് പിന്നെ എന്തൊക്കെ ശരിക്കാ. അപ്പോ അങ്ങനെ പറഞ്ഞാണ്. അപ്പോ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കണ്ടിട്ടുണ്ട്, സംസാരിച്ച് നമ്മളെ വിഷമങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മളെ സന്തോഷവും എല്ലാം അവരുമായിട്ട് പങ്കുവെച്ചു. അവര് വലിയ ആളുകളാണ്. ചില ആളുകൾ ചില സമയത്ത് ഇവർക്ക് ആരാണെന്ന് ഇവർക്ക് നിലന്നെ ഇവർക്ക് നില കിട്ടും. നമുക്ക് ഉണ്ട നമുക്ക് ഒന്നും തരാത്തോണ്ടാണ് നമ്മൾ സംസാരിക്കുക. തരാ നമുക്കൊന്നും ആരോടും ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. കുറച്ചാഴ്ച അങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസവും വരുത്താതിരിക്കട്ടെ ഞാൻ ആർക്കും. എന്നിട്ട് ഒരാളുടെ കാല് പിടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പ്രയാസം, ഞാൻ പ്രയാസത്തിലാണ്, എനിക്കൊരു പിരിവ് വേണം, അല്ലെങ്കിൽ മറ്റേ എടുക്കണം മറ്റേ എടുക്കണം എന്നുള്ള അങ്ങനെ പറയേണ്ട ഒരവസ്ഥ പടച്ച റബ്ബ് ആർക്കും വരുത്താതിരിക്കട്ടെ. നമ്മളെ പ്രിയപ്പെട്ട ഇപ്പൊ ഇതിനകത്ത് പതിനൊന്ന് പേരാണ്, ഇതിനകത്ത് എഴുപതോ അറുപതോ അങ്ങനെ പേരുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് ആർക്കും വരുത്താതിരിക്കട്ടെ. അല്ലേ? നമ്മള് ഒരു സംസാരിക്കാൻ വേണ്ടി അതിനും കൂടി സമയമില്ല. പിന്നെ എന്താ അപ്പൊ അപ്പൊ നമുക്ക് എന്താവും അറിയോ? നമുക്ക് നമുക്ക് അത് നമുക്ക് പൊറുക്കില്ല. ആ കേൾക്കണമെങ്കിൽ താങ്ങൂലെന്നർത്ഥം. ആകെ ചൂടിക്കണം, മൊത്തം ചൂടിക്കണം. ഇത് നിർത്താൻ വല്ല മരുന്നുണ്ട്? ആകെ ചുളിഞ്ഞ് വയസ്സായില്ല, ഷൊയ്ബ ഷൊയ്ബായി. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം. വെറുതെ വന്നതാണ് കേട്ടോ. അൽഹംദുലില്ലാ. ഏതായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കുക. രോഗം കൊണ്ടൊന്നും പ്രയാസപ്പെടാതെ പടച്ച തമ്പുരാൻ നമ്മളെങ്ങനെയൊക്കെ മാന്യമായി ജീവിക്കാനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അത്രയുള്ളൂ ഞാൻ പറയുന്നുള്ളൂ. പ്രയാസങ്ങളൊന്നും കൂടാതെ മറ്റുള്ളവരുടെ ഒരു കൈ കിട്ടേണ്ട ഒരവസ്ഥ നമുക്ക് ആർക്കും വരുത്താതിരിക്കട്ടെ ദൈവം. ഓക്കെ, പിന്നെന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? ഉഷാറല്ലേ? അപ്പോൾ വെറുതെ ഇങ്ങനെ വന്നാണ് കേട്ടോ. ഉറങ്ങിയില്ല, ഉറക്കില്ല ശേഷം പ്രശ്നമാണ്, അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, നമസ്കാരം. ഓഫാവണം.